ഈ ഇടയായി നമ്മൾ സ്ഥിരമായി കേൾക്കുന്ന വാക്കാണ് ടോക്സിക്. ഇന്ന് അത് ഒരാളുടെ സ്വഭാവത്തെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ആ പേരിന് അർഹയായ ഒരു സ്ത്രീയുണ്ട്, the real toxic lady. പോകാം വീഡിയോയിലേക്ക്. It's me your Bimal, VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Gloria Cecilia Ramirez ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജനുവരി പതിനൊന്നിന് കാലിഫോർണിയയിൽ ജനനം. അവരുടെ മുപ്പത്തൊന്നാം വയസ്സിലാണ് അവർ അർബുദം മൂലം മരണപ്പെടുന്നത്. നിർഭാഗ്യവശാൽ അവർ പ്രശസ്തയാകുന്നതും അവരുടെ മരണശേഷമാണ്. എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഫെബ്രുവരി പത്തൊമ്പത് രാത്രി മുപ്പത്തൊന്ന് വയസ്സുള്ള റാമിറസിനെ കാലിഫോർണിയയിലെ റിവർസൈഡ് ജനറൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു. ഗർഭാശയ ക്യാൻസർ ആയിരുന്നു അവർക്ക് ഉണ്ടായിരുന്നത്. ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ച സമയത്ത് വളരെയധികം ക്രിട്ടിക്കലായിരുന്നു അവരുടെ അവസ്ഥ. ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ച് നാൽപ്പത്തഞ്ച് മിനിറ്റുകൾക്കകം അവർ മരണപ്പെട്ടു. ആ രാത്രി അവരെ പക്ഷേ ലോകപ്രശസ്തിയാക്കി. മരണശേഷം ലഭിക്കുന്ന പ്രശസ്തി, അവർ പോലും അറിയാത്ത നേട്ടം. റാമിറസ് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ആ നാൽപ്പത്തഞ്ച് മിനിറ്റിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. I C യുവിലായിരുന്ന റാമിറസിന്റെ ശരീരത്തിലെ എണ്ണമയമാണ് ആശുപത്രി ജീവനക്കാർ ആദ്യം ശ്രദ്ധിക്കുന്നത്. അവരുടെ ശരീരത്തിൽ അമിതമായ അളവിൽ എണ്ണമയം കാണിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ആ റൂമിലുള്ളവർക്കെല്ലാം വെളുത്തുള്ളിയുടെ ഗന്ധം അനുഭവപ്പെടാൻ തുടങ്ങി. എന്നാൽ അത് ഒരുപക്ഷെ റാമിറസിന്റെ വായ്ക്കുള്ളിൽ നിന്നാകാം വരുന്നതെന്ന് ആശുപത്രി ജീവനക്കാർ ചിന്തിച്ചു. ഈ സമയത്തെല്ലാം അവരുടെ ജീവൻ രക്ഷിക്കാനായി ഡോക്ടർമാർ പരിശ്രമിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അവരുടെ ശരീരം മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് സൂസൻ കെയിൽ എന്ന നേഴ്സ് വിശദ പരിശോധനയ്ക്കായി റാമിറസിന്റെ കയ്യിൽ നിന്നും രക്തം ശേഖരിച്ചു. എന്നാൽ രക്തം കണ്ട അവർ ഞെട്ടിപ്പോയി. അസാധാരണമാം വിധം രക്തത്തിന് നിറവ്യത്യാസമുണ്ടായിരുന്നു. രക്തമെടുത്തതിന് ശേഷം നേരത്തെ ഉണ്ടായിരുന്ന വെളുത്തുള്ളിയുടെ ഗന്ധം ഒന്നുകൂടി രൂക്ഷമായി അനുഭവപ്പെടാൻ തുടങ്ങി. ഒപ്പം രൂക്ഷമായ അമോണിയയുടെ ഗന്ധവും മുറിയിലാകെ നിറഞ്ഞു. രക്തം ശേഖരിച്ച നേഴ്സ് രക്തമടങ്ങിയ സിറിഞ്ച് മറ്റൊരു നേഴ്സിന് കൈമാറി. എന്നാൽ ഏതാനും നിമിഷം കൊണ്ട് ആ രണ്ട് നേഴ്സുമാരും ബോധം കെട്ട് വീണു.
റാമിറസിനെ പരിശോധിക്കാനെത്തിയ തെറാപ്പിസ്റ്റും നേഴ്സുമാരെ പോലെ തന്നെ ബോധം കെട്ടു. അധികമായ അളവിൽ അമോണിയയുടെ ഗന്ധം ശ്വസിച്ചതിനാലാണ് മൂന്ന് പേരും ബോധം കെട്ടത്. ഇവർക്ക് മൂന്ന് പേർക്കും മാത്രമല്ല ഈ അവസ്ഥ ഉണ്ടായത്. ആശുപത്രിയിലെ ജീവനക്കാരും അവിടുത്തെ രോഗികളും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് പേർക്കാണ് വിഷബാധയേറ്റത്. അതിൽ അഞ്ചു പേരുടെ നില ഗുരുതരമായിരുന്നു. അവർക്ക് അടിയന്തരമായ വൈദ്യസഹായം നൽകി. രാത്രി എട്ട് പതിനഞ്ചിനാണ് റാമിറസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രാത്രി എട്ട് അൻപതിന് വൃക്കകളുടെ പ്രവർത്തനം തകരാറിലായി റാമിറസ് മരിച്ചു. എന്നാലും ഇരുപത്തിമൂന്ന് പേർക്ക് വിഷബാധയേറ്റത് എങ്ങനെയെന്നും ഒപ്പം റാമിറസിന്റെ രക്തത്തിന്റെ നിറവ്യത്യാസവും വെളുത്തുള്ളിയുടെ ഗന്ധവുമെല്ലാം അന്വേഷണ വിധേയമാക്കാൻ അധികൃതർ തീരുമാനിച്ചു. അതിനായി കാലിഫോർണിയയിലെ Department of Health and Human സർവീസിലെ രണ്ട് ശാസ്ത്രജ്ഞന്മാരെ ഇതിനെക്കുറിച്ച് പഠിക്കാനായി നിയോഗിച്ചു. തുടർന്ന് രണ്ടുപേരും അന്ന് ആശുപത്രിയിലുള്ളവരുമായി കൂടിക്കാഴ്ച നടത്തി. അതിൻ പ്രകാരം അവർ നടത്തിയ പഠനത്തിന് അവസാനം അന്ന് അവിടെയുള്ളവർക്ക് mass hysteria ബാധിച്ചതാണെന്ന് അവർ വിധിയെഴുതി. പ്രത്യേകിച്ച് ഒരു ബാഹ്യ കാരണവും കൂടാതെ ഒരാൾക്കോ അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാർക്കോ തോന്നുന്ന ശാരീരികമോ അല്ലെങ്കിൽ മാനസികമോ ആയ അവസ്ഥയാണ് ഹിസ്റ്റീരിയ. അധികമായ ക്ഷീണം, ആൻസൈറ്റി അല്ലെങ്കിൽ അന്ധവിശ്വാസം എന്നിവയെല്ലാം ഈ അവസ്ഥയ്ക്ക് കാരണമാകാം. എന്നാൽ ഈ വിധിയെ അന്ന് അവിടെ ഉണ്ടായിരുന്ന നേഴ്സ് ശക്തമായി തന്നെ എതിർത്തു. കാരണം മറ്റൊന്നുമല്ല, ഹിസ്റ്റീരിയ വളരെ പെട്ടെന്ന് തന്നെ മാറുന്ന ഒരു രോഗമോ അല്ലെങ്കിൽ അവസ്ഥയോ ആണ്. എന്നാൽ ജൂലി എന്ന ഈ നേഴ്സ് അവരുടെ രോഗം മാറാൻ ഏകദേശം രണ്ടാഴ്ചയോളം വൈദ്യ ചികിത്സ നേടിയിരുന്നു. ആരോഗ്യവകുപ്പ് വീണ്ടും അന്വേഷണം നടത്താൻ തീരുമാനിച്ചു. തുടർന്ന് ലോറൻസ് ലിവർമോർ നാഷണൽ ലബോറട്ടറി അന്വേഷണം ഏറ്റെടുത്തു. അതിലൂടെ സത്യം വെളിച്ചം കാണാൻ തുടങ്ങി. അതികഠിനമായ വേദന അനുഭവിച്ചിരുന്ന റാമിറസ് വേദന സംഹാരിയായി ഉപയോഗിച്ചിരുന്നത് dimethyl sulfoxide എന്ന മരുന്നായിരുന്നു. റാമിറസിനെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് പ്രാഥമിക ശുശ്രൂഷ നൽകുന്നതിന്റെ ഭാഗമായി പാരാമെഡിക്കൽ സംഘം അവർക്ക് ഓക്സിജൻ നൽകിയിരുന്നു. റാമിറസിന്റെ ശരീരത്തിൽ ഉണ്ടായിരുന്ന dimethyl sulfoxide ഓക്സിജനുമായി പ്രതിപ്രവർത്തിച്ച് ഡൈമീഥൈൽ സൾഫോണായി മാറി. തുടർന്ന് അവരുടെ രക്തം ഡൈമീഥൈൽ സൾഫേറ്റായി രൂപമാറ്റം സംഭവിച്ചു. ഒരുപക്ഷെ ആ രക്തത്തിൽ നിന്നും വന്ന വിഷവാതകമാകാം ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമായത് എന്ന് അന്വേഷണ സംഘം ഊഹിച്ചു. ഡൈമീഥൈൽ സൾഫോക്സൈഡിന് വെളുത്തുള്ളിയുടേതിന് സമാനമായ രുചി അനുഭവപ്പെടുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. ഈ മരുന്ന് ജെൽ രൂപത്തിലാണ് കാണപ്പെടുന്നത്. ഒരുപക്ഷെ ഈ മരുന്നിന്റെ ഉപയോഗമാകാം അവരുടെ ശരീരത്തിലെ എണ്ണമയത്തിന് കാരണം.
റാമിറസിന്റെ രക്തത്തിലും പരൽ രൂപത്തിലുള്ള ക്രിസ്റ്റലുകൾ പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. dimethyl sulfoxide അഥവാ D M S O ഓക്സിജനുമായി കൂടിച്ചേർന്ന് D M S O two ആയി മാറി. D M S O two I സിയുവിലെ താപനിലയിൽ ക്രിസ്റ്റലൈസായി. അതാകും രക്തത്തിൽ കണ്ടത്. റാമിറസിന്റെ ഹൃദയം നിലയ്ക്കാതിരിക്കാൻ ഡീഫിബ്രിലേഷൻ നൽകിയിരുന്നു. ആ വൈദ്യുതി ആഘാതം D M S O ടുവിനെ D M S O four അതായത് മീഥൈൽ സൾഫേറ്റ് ആക്കി മാറ്റാൻ സാധ്യത കൂടുതലാണ്. D M S O four എന്നത് സൾഫ്യൂരിക് ആസിഡിന്റെ ഉയർന്ന വിഷാംശമുള്ള ഡൈമീഥൈൽ എസ്റ്ററാണ്. ഈ വാതകം പുറത്തു വന്നതിനാലാകാം എല്ലാവർക്കും ബുദ്ധിമുട്ടുകൾ ഉണ്ടായത്. പക്ഷെ ഈ നിഗമനവും പൂർണ്ണമായും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം ഈ പ്രവർത്തനം നടക്കാൻ ഒരുപാട് സമയം ആവശ്യമാണ്. മാത്രമല്ല, അത്രയും ഹൈ ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരം റിയാക്ഷൻസ് സംഭവിക്കൂ. ഈ രണ്ട് കാരണങ്ങളും ഇവിടെ നടന്നിട്ടില്ല. പിന്നീട് കൂടുതൽ പരിശോധനയ്ക്കായി റാമിറസിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യാനായി വീണ്ടും പുറത്തെടുത്തുവെങ്കിലും ശരീരം അപ്പോഴത്തേക്കും വളരെയധികം ജീർണിച്ചിരുന്നു. പലതരത്തിലുള്ള പല കഥകൾ ഈ സംഭവത്തിന് പിന്നിൽ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥ കാരണം ഇന്നും ഇരുട്ടിലാണ്. ടോക്സിക് ലേഡിയായി റാമിറസ് ഇന്നും അറിയപ്പെടുന്നു. നിങ്ങൾക്ക് എന്തു തോന്നുന്നു? എന്താകും ഇതിന്റെ കാരണം? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി ഉടൻ കാണാം. അതുവരയ്ക്കും it's me your Vimal signing off.